ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
തൃത്താലയിൽ സ്ക്രാപ്പ് വ്യാപാര സ്ഥാപനത്തിലെ മോഷണത്തിന് ശേഷം പുറത്തിറങ്ങിയ കള്ളനെ സ്ഥാപന ഉടമയുടെ സന്ദർഭോചിതമായ ഇടപെടലിനെ തുടർന്ന് പോലീസ് പിടികൂടി. സ്ക്രാപ്പ് വ്യാപാര സ്ഥാപനത്തിന്റെ ഉടമ സി സി ടി വി പരിശോധിക്കുന്നതിനിടെ മോഷണ ദൃശ്യം കാണുകയായിരുന്നു. ഉടൻ പോലീസിനെ അറിയിച്ചു. പോലീസ് എത്തുമ്പോൾ മോഷ്ടാവ് സ്കൂട്ടറിൽ രക്ഷപ്പെടാൻ ഒരുങ്ങുകയായിരുന്നു. കോട്ടോപ്പാടം സ്വദേശി സുനിലാണ് പിടിയിലായത്. ശനിയാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെ തൃത്താല വട്ടത്താണിയിലെ പൊളി മാർക്കറ്റിലാണ് മോഷണവും തുടർന്നുള്ള സംഭവവും ഉണ്ടായത്. മോഷണത്തിന്റെയും പോലീസ് പിടിയിലാകുന്നതിന്റെയും സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
റെക്കോർഡിംഗ് എടുത്തിട്ട് പ്ലേ ചെയ്ത് നോക്കി നോക്കുമ്പോൾ ഒരാള് ഗേറ്റ് ഗേറ്റ് ചാടി കടന്നു വന്നിട്ട് രണ്ട് മൂന്ന് ചാക്കിനകത്ത് സാധനം കയറ്റിയിട്ട് ഗേറ്റിന്റെ പുറത്ത് കൊണ്ടുവന്ന് വെച്ചു. അപ്പൊ പുള്ളി ബൈക്ക് അവിടെ ഇങ്ങനെ റോഡിന്റെ അപ്പുറത്ത് ആ മരത്തിന്റെ അവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുക. എന്നിട്ട് ബൈക്ക് എടുത്ത് കൊണ്ടുവന്നിട്ട് മറ്റേ മൂന്ന് ചാക്ക് ഇതിനകത്ത് കയറ്റി വെച്ചിട്ട്, അപ്പൊ വണ്ടിക്കകത്ത് വേറെ രണ്ട് മൂന്ന് ചാക്ക് കൂടെ ഉണ്ട്. രണ്ട് മൂന്ന് ചെറിയ ചാക്കിനകത്ത് സ്കൂട്ടിയുടെ മുകളിൽ കയറ്റി വെച്ചിട്ട് പുള്ളി അങ്ങോട്ട് ഓടിച്ച് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോയി. അപ്പോൾ അതേ അതേസമയം വണ്ടിയിലുണ്ടായിരുന്ന ബാക്കി മൂന്ന് ചാക്കും കൂടെ മൂപ്പര് ഗേറ്റിന് മുകളിൽ വെക്കുന്നുണ്ട്. അപ്പൊ മനസ്സിലായി പുള്ളി വീണ്ടും ഒന്നും കൂടെ വരാൻ സാധ്യത ഉണ്ടെന്ന് സംശയം തോന്നി. ആദ്യത്തെ ട്രിപ്പ് എടുത്ത് മൂപ്പര് പോയല്ലോ. അപ്പോ ഒരു പന്ത്രണ്ടേകാലിന് അകത്ത് കിടന്നപ്പോ ബാക്കിയുള്ള ക്യാമറകൾ നോക്കുമ്പോ പന്ത്രണ്ടേകാലിന് പുള്ളി അകത്ത് കിടന്നിട്ട് പലയിടത്തുനിന്നും ഒരേ സാധനം എടുക്കുന്നില്ല. പർട്ടിക്കുലറായിട്ട് എല്ലാ സാധനങ്ങളിൽ നിന്നും ഓരോന്നെടുത്തിട്ട് ചാക്കിലാക്കുകയാണ്. അങ്ങനെ ഗേറ്റിനുള്ളിലൂടെ പുറത്തേക്ക് ഇട്ടു, ബൈക്കുമ്പോ കയറ്റിട്ട് പോയി. അപ്പൊ ഈ കാലി ചാക്ക് വെച്ചപ്പോ നമുക്ക് വീണ്ടും സംശയമായി, പുള്ളി വീണ്ടും വരാൻ സാധ്യത ഉണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ഞങ്ങള് എല്ലാ ക്യാമറയിൽ മറ്റേ സോഫ്റ്റ്വെയർ കയറ്റിയുള്ള എല്ലാവരും ക്യാമറയിൽ നോക്കിക്കാം. ഞങ്ങൾ അലേർട്ടായി നോക്കിയിരുന്നു. അങ്ങനെ പുള്ളി പന്ത്രണ്ടേകാലിന് പോയ ആള് വീണ്ടും ഒന്നേ മുക്കാലിന് വീണ്ടും തിരിച്ചു വന്നു. ഒന്നേ മുക്കാലിന് തിരിച്ചു വന്നിട്ട് വീണ്ടും പഴയത് മൂപ്പരം ചാക്കകത്തേക്കിട്ട് ഗേറ്റിന് മുകളിൽ വെച്ച് ചാക്കകത്തേക്കിട്ടിട്ട് അപ്പുറത്ത് കൂടെ മതിൽ ചാടിയിട്ട് വീണ്ടും അകത്ത് വന്നു. അകത്ത് വന്നിട്ട് സാധനങ്ങൾ നേരത്തെ ചെയ്തതുപോലെ എല്ലായിടത്തുനിന്നും ഓരോരോ സാധനം എടുത്തിട്ട് ഗേറ്റിന്റെ പുറത്ത് കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഞങ്ങള് പയ്യന്മാരും ഞങ്ങളെല്ലാവരും കൂടി റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. ആള് കയറി പറഞ്ഞപ്പോഴേ ഞങ്ങൾ അപ്പുറത്ത് റെഡിയായി നിന്നു. പോലീസിനെ വിളിച്ചു. പോലീസിനെ വിളിച്ചപ്പോ അവര് നൈറ്റ് പെട്രോളിങ്ങിന്റെ ആള് പുറത്തുണ്ട്, അവരെന്നെ കോൺടാക്ട് നമ്പർ തന്നു, അവർക്ക് വിളിച്ചു. അപ്പൊ അവര് കുമ്പിടി റോഡിൽ എവിടെ എങ്ങാണ്ടുണ്ട്, ഞങ്ങളിപ്പോ വരാന്ന് പറഞ്ഞു. അങ്ങനെ അവര് അവിടുന്ന് ഓടി വന്നു. അപ്പൊ വണ്ടി വരുന്ന ലൈറ്റുകൾ ഒന്നിച്ച് വണ്ടികൾ വരുന്ന ലൈറ്റ് കണ്ടപ്പോ പുള്ളിക്ക് സംശയമായി. അങ്ങനെ പുള്ളി വേഗം മതിൽ ചാടിയിട്ട് ബൈക്ക് ഈ സാധനങ്ങൾ കയറ്റാണ്ട് രണ്ടാമത് എടുത്തിട്ട് സാധനം കയറ്റാണ്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോകുമ്പോഴേക്കിന് പോലീസുകാർ ക്രോസ് ചെയ്തിട്ട്.
Chithara women's academy, S M P junction, Shoranur, opposite private bus stand, Pattambi.